ഉമർ അഥവാ ഉമർ ബിൻ അബ്ദുൽ അസീസ് മദീനയിലെ അധികാര പദവിയിലെത്തുന്നത് ഹിജ്റ 86-ലാണ്. 7 വർഷം ആ സുവർണകാലം മദീന അനുഭവിച്ചു. വികസനത്തിന്റെ വഴിക്ക് മദീന ഒരുപാട് പോയി. സാംസ്കാരികമായും മദീന തിളങ്ങി. മദീന പള്ളിയും വികസനത്തിന്റെ തണൽ കൊണ്ടു. അതീവ ബഹുമാനത്തോടെയായിരുന്നു എല്ലാം. ശബ്ദമുയർത്താതെ, അപമര്യാദയായി തോന്നുന്നതൊന്നും ചെയ്യാതെയായിരുന്നു ഗവർണറുടെ മദീന പള്ളിയിലെ പെരുമാറ്റം. നബിയേക്കാൾ വലിയ ഒച്ചയുണ്ടാക്കിയാൽ എല്ലാ നന്മകളും ഫലശൂന്യമായി പോവുമെന്നാണല്ലോ. മദീനയിലെ മുതിർന്ന പണ്ഡിതനായിരുന്നു സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് ചോദിച്ചായിരുന്നു ഗവർണറുടെ എല്ലാ നീക്കങ്ങളും. ധാർമ്മികതയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ കവിയായ ഫറസ്ദഖിന് മദീന വിടേണ്ടി വരുമായിരുന്നില്ല. കാര്യമെന്താണെന്നോ? കവിതയിൽ താല്പര്യമുള്ള ഒരു പെൺകുട്ടിയെ കവി ചൂഷണം ചെയ്തു. പെൺകുട്ടിക്ക് കവിതയോട് ഇഷ്ടമായിരുന്നു, കവിയോടും. നാളുകൾ ചെല്ലുമ്പോൾ കവി തന്റെ ഇഷ്ടം കാമത്തിലേക്ക് മുതൽക്കൂട്ടുമെന്ന് പെൺകുട്ടി വിചാരിച്ചിട്ടുണ്ടാവില്ല. സ്നേഹത്താൽ അവൾ കവിക്ക് വിരുന്നൊരുക്കി വീട്ടിലേക്ക് ക്ഷണിച്ചു. സദ്യയൊക്കെ കുശാൽ, കവിയരങ്ങും തരക്കേടില്ല. അതിനിടയിൽ കണ്ണിറുക്കലും മൃദുസ്പർശവും കവിയല്ലേ, പെൺകുട്ടി പൊറുത്തു. കാര്യങ്ങൾ പിടിവിട്ട് നാണവും മാനവും പോകുമെന്നുറപ്പായി. കവിയെ മറ്റൊരർത്ഥത്തിൽ നാട്ടുകാരറിഞ്ഞു. നാണക്കേടായി. ഗവർണറും അറിഞ്ഞു. തരക്കേടില്ലാത്ത കവി സ്നേഹിയാണ് ഗവർണറും. പക്ഷേ പെണ്ണിന്റെ മാനം കാക്കേണ്ടത് രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്. അന്വേഷണത്തിനുത്തരവിട്ടു. എല്ലാ നടപടിക്രമങ്ങളും ഉടനടി പൂർത്തീകരിച്ച് അന്വേഷണം അവസാന മണിക്കൂറുകളിലേക്ക്. ശിക്ഷ പ്രഖ്യാപിച്ചു. കവിയെ നാടുകടത്തുക. ഒരൊട്ടകപ്പുറത്ത് കവിയെ നാടുകടത്തുമ്പോൾ ഗവർണർ പറഞ്ഞു, ഇബ്നുൽ ജരീറിന്റെ ആക്ഷേപ കാവ്യമാണ് പുലർന്നത്. അയാൾ പാടിയതോർമ്മയുണ്ടോ? നീ ഒരു വീട്ടിൽ ചെന്നിറങ്ങിയാൽ അപമാനവും മ്ലേച്ഛതയും ബാക്കിവെച്ച് പോരുന്നു. മദീനയിൽ ഹിജ്റ 93 വരെയായിരുന്നു ആ ഗവർണറുടെ കാലം. അക്കൊല്ലം ഖലീഫ അദ്ദേഹത്തെ പുറത്താക്കി. ഉസ്മാൻ ഇബ്നുൽ ഹയ്യാനെ നിയമിച്ചു. ജനപിന്തുണ ഉമറിനായിരുന്നു. പക്ഷേ അതല്ലല്ലോ ഖലീഫയുടെ തീരുമാനം. അനുസരിക്കാൻ താൻ ബാധ്യസ്ഥനാണ്. ഖലീഫക്ക് വഴങ്ങാതിരുന്നാൽ അതിന് നിയമമില്ല. ഗവർണർക്കറിയാം അണിയറയിൽ നടന്ന കളികൾ ഹജ്ജാജിന്റെ കൈകളാവാം. നന്നായി ഭരിക്കുന്നവരെ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ജനനം കൊണ്ട് അറബിയും ജീവിതം കൊണ്ട് പേർഷ്യനുമാണ് ഹജ്ജാജ്. അയാൾ ഉമറിനെ നോട്ടമിട്ടിരുന്നു. ഇപ്പോൾ ഗവർണറായ ഉമർ ഖലീഫയായി വന്നാൽ ഹജ്ജാജിന്റെ സ്ഥിതി പരുങ്ങലിലാവും. ഖലീഫയും അത്ര ശുദ്ധനല്ലായിരുന്നു. അതിനാൽ ഹജ്ജാജിന്റെ ചരടുവള്ളികൾ ഫലിച്ചു. ഗവർണറെ മാറ്റിയപ്പോൾ മദീന അമ്പരന്നു. ഇനി വരുന്നതാര്? റസൂലിന്റെ തണൽ പറ്റിക്കിടന്ന നാളുകൾക്ക് വിട. ഇനി ഡമസ്കസിലേക്ക് തന്നെ. വാഹനം പുറത്തു കയറി ഉമർ നീങ്ങി. ജനങ്ങളും മദീനയുടെ അതിർത്തിയോളം അവരദ്ദേഹത്തെ അനുഗമിച്ചു. അതിർത്തിയോട് പിരിയുമ്പോൾ ഉമർ വിങ്ങിപ്പൊട്ടി. സന്തത സഹചാരിയായിരുന്ന മുസാഹിമിനോട് ഉമർ പറഞ്ഞു, മദീന പുറത്താക്കുന്ന ഹതഭാഗ്യന്മാരിലാണോ എനിക്ക് സ്ഥാനം? തീ ഇരുമ്പിന്റെ തുരുമ്പ് നീക്കും പോലെ മദീന അതിന്റെ മ്ലേച്ഛതകളെ നീക്കുമെന്ന് ഒരു നബിവചനമുണ്ട്. ഇതാണ് ഉമർ ഉദ്ദേശിച്ചത്. സമാധാനിക്കൂ ഉമർ, താങ്കൾ മദീനക്ക് നന്മ ചെയ്ത ആളാണ്. ഇതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. ആത്മീയതയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, മുസാഹിം പറഞ്ഞു. മുസാഹിം ആകാശലോകത്തേക്ക് നോക്കി. ചന്ദ്രൻ ദബിറാൻ പദത്തിലാണ്. മുസാഹിം പറഞ്ഞു, നോക്കൂ, എത്ര സുന്ദരമായ നിലാവ്. അപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞു, മുസാഹിം, എനിക്ക് മനസ്സിലായി. ചന്ദ്രൻ ദബിറാൻ പദത്തിലാണ് ഓർമ്മിപ്പിക്കാനല്ലേ താങ്കൾ ഇത് പറഞ്ഞത്? അങ്ങനെ ലക്ഷണമൊന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ എന്തായാലും മദീനയിലെ ചന്ദ്രനെയും സൂര്യനെയും കൂട്ടിപ്പോകുന്നില്ല. നാം പോകുന്നത് അള്ളാഹുവിനോടൊത്താണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ തുണ തന്നെയാണ് പ്രധാനം. ഡമസ്കസിൽ ഉമർ ബിൻ അബ്ദുൽ അസീസിന് മാന്യമായ സ്വീകരണം തന്നെ ലഭിച്ചു. അധികാര കൊതിയില്ലാത്തതിനാൽ ഒന്നിനും കുറ്റബോധമില്ല, നഷ്ടബോധവുമില്ല. നിവർന്നു നിൽക്കേണ്ടി വന്നപ്പോഴൊക്കെ നീതിക്കു വേണ്ടിയാണ് നിന്നത്. അനീതിയോട് ഒട്ടിനിൽക്കുമായിരുന്നുവെങ്കിൽ എന്തെല്ലാം സ്ഥാനങ്ങൾ ലഭിക്കുമായിരുന്നു. അബ്ദുൽ മലിക്കിന്റെ അധികാര കൈമാറ്റ പത്രം തിരുത്താൻ ശ്രമിച്ചപ്പോൾ ഉമറിന്റെ നയം ലോകമറിഞ്ഞു. ഇബ്നു മർവാൻ ഹിജ്റ 85-ലാണ് ഖിലാഫത്തിന്റെ കൈമാറ്റ പത്രം എഴുതുന്നത്. തന്റെ മരണാനന്തരം പുത്രൻ വലീദിനും വലീദിന്റെ മരണാനന്തരം സുലൈമാനുമായിരുന്നു അധികാര പദവി എഴുതി വച്ചിരുന്നത്. എന്നാൽ വലീദ് അധികാരത്തിൽ നിന്ന് പിരിയുമ്പോൾ സഹോദരൻ സുലൈമാനെ തഴഞ്ഞ് സ്വന്തം മകനെ അധികാരത്തിലേറ്റാനാണ് ശ്രമിച്ചത്. മുൻ ഭരണാധിപന്റെ ഉറപ്പിന്റെ നഗ്നമായ ലംഘനമായിരുന്നു ഇത്. പക്ഷേ ലംഘനം നിലവിലെ അധികാര കേന്ദ്രത്തിൽ നിന്നായതിനാൽ മറിച്ചൊരു അഭിപ്രായം പറയാൻ ആരും മുതിർന്നില്ല. അത്ര ഭയമായിരുന്നു എല്ലാവർക്കും ആ അധികാര കേന്ദ്രത്തെ. എവിടെയും പേടി സൃഷ്ടിച്ചാണല്ലോ അധികാരം കാര്യം നടത്തുന്നത്. മിക്കവരും എല്ലാം ഉള്ളിലൊതുക്കി നിന്നു. ചിലർ അപ്പകഷ്ണങ്ങൾ ആഗ്രഹിച്ച് ന്യായീകരിച്ചു. വേറെ ചിലർ സമാന അഭിപ്രായക്കാരെ കാണുമ്പോൾ ദുഃഖം പങ്കുവെച്ചു. അധിക പേരും വലീദിനൊപ്പം നിന്നു. അതിനെന്താ, നിലവിലെ ഖലീഫ താങ്കളല്ലേ? മുമ്പ് കഴിഞ്ഞത് കഴിഞ്ഞല്ലോ, അങ്ങ് ഇഷ്ടമുള്ളത് ചെയ്യുക. ആളുകൾ പലരും വലീദിന്റെ കാലുഴിഞ്ഞു. പക്ഷേ അവിടെ ഒരു മറുശബ്ദമായിരുന്നു ഉമറിന്റെ ശബ്ദം, അഥവാ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ. പറ്റില്ല, കരാർ പാലിക്കണം. ഇനി സുലൈമാനെ പിന്തുണക്കാനേ ഞങ്ങൾക്ക് ബാധ്യതയുള്ളൂ. വലീദ് ആദ്യമൊന്ന് പതറി, പിന്നീട് ക്രൂര നടപടികളിലേക്ക് നീങ്ങി. ഉമറിനെ തടങ്കലിലാക്കി. മറുശബ്ദങ്ങൾ മുട്ടിക്കാൻ കരുതി വെച്ച മുറയായിരുന്നു അത്. കണ്ടുകൂടാത്തവരെ അതിനകത്തേക്ക് തള്ളിയിട്ട് ദ്വാരങ്ങൾ അടച്ചു കളയാറാണ് പതിവ്. ഒരു തുള മാത്രം ബാക്കി വെച്ച് അതിലൂടെ പുക കടത്തിവിടും. അലോസരങ്ങൾ അതിനകത്ത് കിടന്ന് ചാവും. ഉമറും 3 ദിവസം ഈ ശിക്ഷ വാങ്ങി. പിന്നീട് ആരുടെയൊക്കെ ശിപാർശയിൽ മോചിതനായി. പുറത്തു വരുമ്പോൾ കഴുത്ത് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ നിലയിലായി പോയിരുന്നു. മനസ്സ് പതറിയിരുന്നില്ല. നിലപാട് മാറ്റാൻ ഒരുക്കമല്ലെന്ന സന്ദേശം വീണ്ടും നൽകിയതോടെ വലീദ് തീരുമാനം മാറ്റി. മകനെ വാഴിക്കാമെന്ന നിലപാട് മാറ്റി മുൻ ധാരണ പ്രകാരം സുലൈമാന് തന്നെ അധികാരം നൽകാമെന്നായി. ആറാമത്തെ ഖലീഫയായിരുന്ന വലീദ്. വലീദ് മരിച്ചപ്പോൾ വലീദിന്റെ മരണാനന്തര കർമ്മങ്ങളെല്ലാം ഉമറിന്റെ നേതൃത്വത്തിലായിരുന്നു ചെയ്തത്. ഖബറിൽ വെച്ചപ്പോൾ കണ്ട രംഗങ്ങൾ ഉമർ പറയുന്നുണ്ട്. ഞാൻ വലീദിനെ ഖബറിൽ വെച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കാലിട്ടടിക്കുന്നത് പോലെ ഒരു ഒച്ചയും അനക്കവും. ഞാൻ പേടിച്ചു. നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാൽമുട്ടുകൾ പിരടിയിലേക്ക് പിടിച്ചു കെട്ടിയതായിട്ടാണ് കണ്ടത്. അനക്കവും ഒച്ചയും ശബ്ദവുമുണ്ടായപ്പോൾ മകൻ ചോദിച്ചു, ഉപ്പ മരിച്ചിട്ടില്ലേ, ജീവനുണ്ടോ? ഞാൻ പറഞ്ഞു, അല്ല, ബാപ്പക്ക് അത് നേരത്തെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, അഥവാ ശിക്ഷ നേരത്തെ അള്ളാഹു കാണിച്ചിരിക്കുന്നു. ഹിജ്റ 96-ലാണ് ഈ സംഭവം. അധികാര ദുർവിനിയോഗത്തിന്റെ ശമ്പളം കിട്ടാൻ മണ്ണറയിൽ കടക്കുകയേ വേണ്ടൂ. മർദ്ദിതരുടെ കണക്ക് പുസ്തകം മറിച്ച് അവിടെ വിചാരണയായി. കൊട്ടാരമോ പട്ടാളമോ വിദൂഷകരോ ഇല്ലാത്ത ലോകം. രാഷ്ട്രീയ അധികാരം ഏറെ പേടിക്കേണ്ടതാണെന്ന് അന്ന് ഉമർ നേരിട്ട് കണ്ടതാണ്, മനസ്സിലാക്കിയതാണ്. മദീനയിലെ പദവിയിൽ നിന്ന് നിഷ്കാസിതനായതോർത്ത് വല്ലാതെ സമാധാനിച്ചു ഉമർ. ഉമർ ഒച്ചപ്പാടുണ്ടാക്കിയാണ് സുലൈമാന് ഭരണം കിട്ടിയത്. അതുകൊണ്ട് ഇനി ആ സുഖത്തിൽ കഴിയാമെന്ന് വിചാരിച്ചില്ല. അവിടെയും നീതിക്കു വേണ്ടിയുള്ള സ്വരമായി ഉമർ വേറെ തന്നെ, ഉമറിന്റെ ശബ്ദം വേറെ തന്നെയായി മുഴങ്ങിക്കേട്ടു.